ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ ഇസ്രയേലിന് ഖേദിക്കേണ്ടി വരുമെന്ന് Iran. ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രിയുമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇറാനിയൻ മന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ് ഇക്കാര്യം അറിയിച്ചത്. അത്തരമൊരു തെറ്റ് Israel ചെയ്താൽ അതിനുള്ള ഫലം Israel അനുഭവിക്കേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് Israel നിരവധി തവണ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ പാശ്ചാത്യ ലോകം ഈ ഭീഷണികളെ അവഗണിക്കുകയാണ്. എന്നാൽ സമാധാനപരമായ ആണവ പദ്ധതി നടപ്പിലാക്കുന്ന ഇറാനെ അവർ നിരന്തരമായി സമ്മർദ്ദത്തിലാക്കുകയാണ്. ഇറാന്റെ ആണവ പദ്ധതി സമാധാനപരമായി തുടരുന്നുവെന്നും ബന്ധപ്പെട്ട ഏതൊരു കക്ഷിക്കും ഉറപ്പു നൽകാൻ ടെഹ്റാൻ തയ്യാറാണെന്നും ഉന്നത നയതന്ത്രജ്ഞൻ ആവർത്തിച്ചു. ഇക്കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും മറച്ചുവെക്കാനില്ല. ഞങ്ങളുടെ ആണവ പദ്ധതിയും എല്ലാ പ്രവർത്തനങ്ങളും സമാധാനപരമാണ്. യുറേനിയം സമ്പുഷ്ടീകരണം ഇറാനിയൻ ജനതയുടെ വലിയ ത്യാഗത്തിലൂടെ ഞങ്ങളുടെ ശാസ്ത്രജ്ഞർ നേടിയെടുത്തൊരു പ്രധാന ശാസ്ത്ര നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ആണവായുധങ്ങൾ തേടുകയോ അവ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം ഈ മേഖലയിലെ ഞങ്ങളുടെ സ്വാഭാവിക അവകാശങ്ങൾ ഞങ്ങൾ ഉപേക്ഷിക്കില്ല. അതിനാൽ സമാധാനപരമായ ഒരു ആണവ പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെക്കാൻ കഴിയില്ല എന്നും അരാഗ്ചി കൂട്ടിച്ചേർത്തു. ഇറാന്റെ അറുപത് ശതമാനം വരെ പരിശുദ്ധിയുള്ള യുറേനിയത്തിന്റെ ശേഖരം ഏകദേശം അൻപത് ശതമാനം വർദ്ധിച്ച് നാനൂറ്റി എട്ട് ദശാംശം ആറ് കിലോഗ്രാം വരെയായി ഉയർന്നതായി I A ഇയുടെ സമീപകാല റിപ്പോർട്ട് സൂചിപ്പിക്കുന്നുണ്ട്. കൂടുതൽ സമ്പുഷ്ടമാക്കിയാൽ ഒൻപത് ആണവായുധങ്ങൾക്ക് ഇത് മതിയാകുമെന്നും യു എൻ ആണവ നിരീക്ഷണ സംഘം പറയുന്നു. ആണവ പദ്ധതിയിൽ ഒരു കരാറിലെത്തുന്നതിനായി Iran അമേരിക്കയുമായി പരോക്ഷ ചർച്ചകൾ തുടരുന്നതിനിടെയാണ് I A ഇയുടെ കണ്ടെത്തലുകൾ പുറത്തുവന്നത്. അതേസമയം Israel ആക്രമണം ഉണ്ടായാൽ അത് പ്രതിരോധിക്കുന്നതിന് Iran സുസജ്ജമാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈൽ ലോഞ്ചറുകളും Iran സ്ഥാപിച്ചുവെന്നും വാർത്തകളുണ്ട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് Israel ഭീഷണി മുഴക്കിയിരുന്നു. അതിനിടെ കഴിഞ്ഞയാഴ്ച ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ Israel ആക്രമിച്ചാൽ അതിന്റെ നിയമപരമായ ഉത്തരവാദിത്തം യു എസിനായിരിക്കുമെന്ന് Iran വിദേശകാര്യമന്ത്രി പറയുകയും ചെയ്തു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളെ Israel ആക്രമിച്ചേക്കുമെന്ന രാജ്യാന്തര മാധ്യമത്തിന്റെ റിപ്പോർട്ടിനോട് പ്രതികരിക്കുകയായിരുന്നു അന്ന് അദ്ദേഹം. ഇറാന് നേരെ ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കുമെന്നും ഐക്യരാഷ്ട്രസഭാ സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസിന് അയച്ച കത്തിലും അബ്ബാസ് അരാഗ്ചി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഭീഷണി തുടരുകയാണെങ്കിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെയും വസ്തുക്കളെയും സംരക്ഷിക്കാൻ പ്രത്യേക നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നും അത്തരം നടപടികളെക്കുറിച്ച് രാജ്യാന്തര ആണവോർജ്ജ ഏജൻസിക്ക് അറിയിപ്പ് നൽകുമെന്നും അരാഗ്ചി കൂട്ടിച്ചേർത്തിരുന്നു. കൂടാതെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ Israel തയ്യാറെടുക്കുന്നതായി യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തുവന്നിരുന്നു. അമേരിക്കൻ മാധ്യമമായ സി എൻ എൻ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനെക്കുറിച്ച് അന്തിമ തീരുമാനം എടുത്തിട്ടില്ലെങ്കിലും ഇറാനെതിരെ ആക്രമണം നടത്താനുള്ള സാധ്യത വൻതോതിൽ വർദ്ധിച്ചിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ടെഹ്റാനുമായി ട്രംപ് ഭരണകൂടം ഒരു ധാരണയിലെത്താൻ നയതന്ത്ര ശ്രമങ്ങൾ നടത്തിവരുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവരുന്നത്. ടെഹ്റാന്റെ ആണവ പദ്ധതിയെക്കുറിച്ച് യു എസും ഇറാനും തമ്മിൽ നടക്കുന്ന ചർച്ചകൾ എങ്ങനെ വികസിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇസ്രയേലിന്റെ നടപടിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതേസമയം അമേരിക്കയുമായുള്ള ആണവ ചർച്ചയിൽ പുരോഗതി ഉണ്ടാകാൻ സാധ്യതയില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത് ചൊവ്വാഴ്ച ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും പറഞ്ഞിരുന്നു. ഈ വർഷം ഏപ്രിൽ മാസം പകുതി മുതൽ ഇതുവരെയായി വാഷിംഗ്ടണും ടെഹ്റാനും തമ്മിൽ ഒമാന്റെ മധ്യസ്ഥതയിൽ നാല് റൗണ്ട് ചർച്ചകളാണ് നടത്തിയത്.
ഇറാനെതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിന് പകരമായി Iran ആണവ പദ്ധതി പരിമിതപ്പെടുത്തുമെന്നാണ് ചർച്ചയിൽ ആവശ്യമുന്നയിച്ചിട്ടുള്ളത്. Iran നിലവിൽ യുറേനിയം സമ്പുഷ്ടീകരണം അറുപത് ശതമാനമാക്കി ഉയർത്തിയിരിക്കുകയാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ചിലെ കരാറിൽ നിശ്ചയിച്ചിരുന്ന മൂന്ന് ദശാംശം ആറ് ഏഴ് ശതമാനം എന്ന പരിധിയേക്കാൾ വളരെ കൂടുതലാണ്. Iran ആണവായുധങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതായി അമേരിക്കയും Israel ഉം ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പണ്ട് മുതലേ ആരോപിക്കുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ ആണവ പദ്ധതി സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ളതാണെന്നാണ് Iran വാദിക്കുന്നത്. ടെഹ്റാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി യു എസും Iran ഉം തമ്മിലുള്ള ചർച്ചകൾ പരാജയത്തിലേക്ക് നീങ്ങുന്നതും ആഗോള വിപണിയിൽ കൂടുതൽ Iran എണ്ണ വിതരണം ഉണ്ടാകാനുള്ള സാധ്യത ദുർബലമായതും എണ്ണവില ഉയരാനുള്ള സാധ്യതയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. News desk Keralakaumudi.